നമസ്കാരം. കുട്ടി സഖാക്കളെ കണ്ടാൽ മുട്ടുവിറയ്ക്കാത്ത അധ്യാപകർ കുറവാണെന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. എസ് എഫ് ഐയുടെ സംഘടിത അതിക്രമം ഭയന്ന് പലതും കണ്ടില്ല എന്ന് നടിക്കുകയാണ് അധ്യാപകർ. ഇതിനിടെ എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രകടനത്തിന് പോകാൻ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയ സംഭവവും വിവാദമായി മാറിയിട്ടുണ്ട്. Kozhikode medical college campus Kozhikode medical college campus high school വിദ്യാർത്ഥികൾക്കാണ് ഹെഡ് മാസ്റ്റർ അവധി നൽകിയത്. എസ് എഫ് ഐ നേതാക്കൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് അവധി നൽകിയതെന്നാണ് പ്രധാന അധ്യാപകൻ പറയുന്നത്. അതേസമയം അനുമതിയില്ലാതെയാണ് സ്കൂളിന് പ്രധാന അധ്യാപകൻ അവധി നൽകിയതെന്നും സംഭവത്തിൽ റിപ്പോർട്ട് തേടിയതായി ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കെ എസ് യു സമരത്തിൽ സ്കൂളിന് അവധി നൽകാത്തതിനെ തുടർന്ന് വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു സഹകരണവും ഉണ്ടായിരുന്നില്ല. ഇന്ന് എസ് എഫ് ഐ സമരമാണെന്ന നിലയിൽ നേതാക്കൾ അറിയിച്ചതോടെയാണ് അവധി നൽകിയതെന്നാണ് അധ്യാപകന്റെ വിശദീകരണം. ചുരുക്കത്തിൽ എസ് എഫ് ഐയെ ഭയന്നാണ് പ്രധാന അധ്യാപകൻ തീരുമാനം എടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇന്ന് എസ് എഫ് ഐ എവിടെയും പഠിപ്പ് മുടക്ക സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുമില്ല. എസ് എഫ് ഐ സമ്മേളനത്തിന് കുട്ടികളെ കൊണ്ടുപോകുന്നതിനായാണ് ഇത്തരമൊരു അഡ്ജസ്റ്റ്മെന്റ് നീക്കം ഉണ്ടായത്. നാളെ സമരമായിരിക്കുമെന്ന് പ്രധാന അധ്യാപകൻ തന്നെയാണ് രക്ഷിതാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വോയിസ് മെസ്സേജും അയച്ചത്. സമരമുണ്ടാകുന്ന സാഹചര്യമുണ്ടായാൽ നാളെ അവധിയായിരിക്കും. ഇനി സമരമില്ല എങ്കിൽ പത്തരയ്ക്ക് ശേഷം സ്കൂൾ വിടില്ല എന്നും ഉറപ്പുവരുത്തിയ രക്ഷിതാക്കളും ഓട്ടോ ഡ്രൈവർമാരും ക്യാമ്പസ് വിട്ടുപോകാൻ പാടുള്ളൂ എന്നും അധ്യാപകന്റെ മെസ്സേജിൽ പറയുന്നു. അതേസമയം എസ് എഫ് ഐ ദേശീയ സമ്മേളനത്തിനായി സ്കൂളിൽ അവധി നൽകിയതിന് ശുദ്ധ തെമ്മാടിത്തരമാണെന്നാണ് കെ എസ് യു നേതാവ് അലോഷ്യസ് സേവ്യർ പറയുന്നത്. കുട്ടികൾക്ക് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനാൽ കുട്ടികൾ സമരത്തിൽ പങ്കെടുക്കുന്നതിൽ എതിർപ്പില്ല. എന്നാൽ സമ്മേളനത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കാനായി അവധി നൽകുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.